ദുബായ് എന്ന് പറയുന്നത് പൊന്നു വിളയുന്ന നാട്.
ഉം.
ഒബ്വിയസ്ലി ഒരു ചെറുപ്പക്കാരി, കുഞ്ഞു മോ മോൻ മോൻ അന്ന് ഒരു മൂന്ന് മാസമൊക്കെ ഉണ്ടായിരുന്നുള്ളൂ.
ഭർത്താവിന്റെ അടുത്ത് നിൽക്കണം.
അപ്പോൾ ഭർത്താവിൻ്റെ കൂടെ നിൽക്കണം. മ്യൂസിക് ഡയറക്ടർ എം ജയചന്ദ്രൻ അടക്കമുള്ള ആൾക്കാർ maneesha ഇവിടെ നിന്ന് പോവരുത്.
ആ.
ജോലി ഉണ്ടായില്ല, എനിക്ക് വിസയൊക്കെ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അപ്പം ഒട്ടും മോന് വല്ലാണ്ട് രോഗം മൂർച്ഛിച്ചിരിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ജോലിയുമില്ല. ആകെ ഇങ്ങനെ ഒരു വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുമ്പോൾ ഒരാൾ വീട്ടിൽ കയറി വരികയാണ്. അന്ന് ഞാൻ ആ പൈസയും കൊണ്ടെടുത്ത് ഓടിയതാണ് മോനെ ഹോസ്പിറ്റലിൽ.
ഉം.
അന്ന് ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, ഈ ഇത് കൃത്യസമയമാണ് കുട്ടീനെ കൊണ്ട് നിങ്ങൾ വന്ന, ഓ എട്ടാം മാസം പ്രഗ്നൻ്റ് ആണ്, എനിക്കാണെങ്കിൽ മാറ നിറ വയറും ഒക്കെ ആയിട്ടാണ് ഞാനിരിക്കുന്നത്.
ഉം.
പ്രോഗ്രാമുകളിൽ നമ്മൾ പാടുന്നുണ്ടെങ്കിൽ കൂടി അവർക്കൊരു റെക്കോർഡിങ് വരുമ്പോൾ എന്നെ ഓർക്കാറേയില്ല. maneesha പാട്ട് പ്രാക്ടീസ് ചെയ്യൂ, അവനവൻ്റെ ശബ്ദം നന്നാവാൻ വേണ്ടി പ്രാക്ടീസ് ചെയ്യൂ, അല്ലാണ്ട് ചിത്രത്തിൽ പാടാൻ വേണ്ടിയിട്ടല്ല എന്ന്. എനിക്കത് ഭയങ്കരമായിട്ടൊരു ഇൻസൾട്ടിങ് ആയിട്ട് ഫീൽ. അല്ലെങ്കിൽ എന്നെ നിരാകരിച്ച ആ ജനങ്ങളുടെ മുന്നിൽ വെച്ചിട്ടാണ് എസ് പി ബി സാർ എന്നെ കെട്ടിപ്പിടിച്ചത്.
എന്റെ അമ്മേ, ഇതാരാ ഇത്? വാസവദത്ത തന്നെയാണോ?
ആ വാസവദത്ത തന്നെയാണ്. എല്ലാവർക്കും ഫിൽമി ബീറ്റ്സിലേക്ക് സ്വാഗതം. This is Maneesha with you.
അപ്പൊ ഏഹ്, ഏഹ്, ശരിക്കും ഈ സംഗീത മേഖലയിൽ കൂടുതൽ ശ്രദ്ധിക്കപ്പെടാതെ പോയത് എന്തെങ്കിലും തഴയൽ തഴയലുകൾ വന്നിട്ടുണ്ടോ? തഴയപ്പെടലുകൾ ഉണ്ടായിട്ടുണ്ടോ?
ഒരുപാട് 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 എന്ന് പറഞ്ഞാൽ ഒരുപാട് തഴയലുകൾ വന്നിട്ടുണ്ട്. പലപ്പോഴും പല മ്യൂസിക് ഡയറക്ടേഴ്സും അവരുടെ പ്രോഗ്രാമുകളിൽ നമ്മൾ പാടുന്നുണ്ടെങ്കിൽ കൂടി അവർക്കൊരു റെക്കോർഡിങ് വരുമ്പോൾ എന്നെ ഓർക്കാറേയില്ല.
ഉം. ഉം.
അതൊക്കെ എനിക്ക് ഒരുപാട് വിഷമമുള്ള കാര്യമാണ്. പിന്നെ എന്താണെന്ന് വെച്ചാൽ ഓരോരുത്തരുടെയും അരിമണിയിൽ കൊത്തി വെച്ചിട്ടുണ്ടാവും അവരവരുടെ പേരെന്ന് പറഞ്ഞ പോലെ എനിക്ക് വരാനുള്ളത് എനിക്ക് വരുമായിരിക്കാം. ക്ഷമയോടുകൂടി കാത്തിരിക്കുന്നു.
കാത്തിരിക്കുക.
ആരോടും അതിനു വേണ്ടിയിട്ട് തർക്കിക്കാനോ അടി കൂടാനോ അല്ലെങ്കിൽ ഞാൻ നിരന്തരം വിളിച്ച് ശല്യപ്പെടുത്താനോ ഞാൻ പോവാറില്ല. എനിക്ക് ഞാൻ ഒരു മ്യൂസിക് ഡയറക്ടർ ഒരു തവണ ഞാൻ അദ്ദേഹത്തെ വിളിച്ച് വിളിച്ചിട്ടിങ്ങനെ എനിക്ക് വളരെ അദ്ദേഹത്തിൻ്റെ പല പഴയ ഒരുപാട് പാട്ടുകൾ ഞാൻ പാടിയിട്ടുള്ളതാണ്, എന്നെ അറിയാം, ആസ് എ സിംഗർ വ്യക്തമായിട്ട് അറിയാവുന്നൊരു ഡയറക്ടറാണ്.
ഉം, ഉം. ഉം. ഉം.
അപ്പം അദ്ദേഹം ഞാനിതുപോലെ നാട്ടിൽ വന്നതിന് ശേഷം ഞാനിങ്ങനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, സർ ഞാൻ പാട്ടൊക്കെ ഇപ്പോൾ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്, നല്ലപോലെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്.
ഉം. ആ.
അപ്പോൾ എന്ന് പറഞ്ഞപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞൊരു കാര്യം എന്താണെന്നറിയാമോ?
ഉം.
ആ maneesha പാട്ട് പ്രാക്ടീസ് ചെയ്യൂ, അവനവൻ്റെ ശബ്ദം നന്നാവാൻ വേണ്ടി പ്രാക്ടീസ് ചെയ്യൂ, അല്ലാണ്ട് ചിത്രത്തിൽ പാടാൻ വേണ്ടിയിട്ടല്ല എന്ന്.
ഉം. ഉം.
എനിക്കത് ഭയങ്കരമായിട്ടൊരു ഇൻസൾട്ടിങ് ആയിട്ട് ഫീൽ ചെയ്തു.
ഉം.
കാരണം എന്താ വെച്ചാൽ വേണ്ട, ഒന്നും വേണ്ട, ആ വെരി ഗുഡ്, നല്ല കാര്യം എന്ന് മാത്രം പറഞ്ഞാൽ മതിയായമായിരിക്കും.
ഉം. ഉം.
അല്ലാണ്ട് അവനവൻ്റെ ശബ്ദം നന്നാവാൻ പാട്ട് നന്നാവാൻ പ്രാക്ടീസ് ചെയ്യൂ, ചലച്ചിത്രത്തിൽ പാടാൻ വേണ്ടിയിട്ടല്ല പ്രാക്ടീസ് ചെയ്യേണ്ടതെന്നുള്ളത് ശരിയാണ്.
ഉം. ഉം.
നമ്മുടെ പ്രാക്ടീസിങ് എന്ന് പറയുന്നത് ചിത്രത്തിൽ പാടാൻ വേണ്ടിയിട്ടല്ല, നമ്മുടെ പാട്ട് നന്നാവാൻ വേണ്ടിയിട്ട് തന്നെയാണ്.
ഉം. ഉം.
പക്ഷേ ഞാൻ എന്ന് പറയുന്ന ഒരാൾ അദ്ദേഹത്തിന് അറിഞ്ഞൂടാത്തൊരു സിംഗറല്ല.
ഉം.
അദ്ദേഹത്തിൻ്റെ ഒരുപാട് വർക്കുകൾ ഓൾറെഡി പാടി ഞാൻ എന്താണ് എന്ന് മനസ്സിലാക്കിയിട്ടുള്ള ഒരാളാണ്.
ഉം.
അപ്പം അങ്ങനെ ഒരാൾ എൻ്റെ അടുത്തത് പറയുമ്പോൾ അതെനിക്ക് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്തു.
ഓക്കെ. ഉം.
അങ്ങനെ ഒരുപാട് നെഗ്ലക്ഷൻ, ഒരുപാട് അവഹേളനകളൊക്കെ അനുഭവിച്ചിട്ടുള്ള ആളാണ് ഞാൻ. അത് ഈവൻ പ്രോഗ്രാമിന് പോലും, ഇപ്പോൾ ഒരു പ്രോഗ്രാമിന് വിളിക്കുമ്പം പൈസാപരമായിട്ടാണെങ്കിലും അല്ലെങ്കിൽ നമ്മൾക്ക് തരുന്ന ഒരു വാല്യൂ അനുസരിച്ചിട്ടാണെങ്കിലും ഒക്കെ എനിക്ക് ഒരുപാട് വിഷമകരമായ കാര്യങ്ങളുണ്ടായിട്ടുണ്ട്.
ആ. ഉം. ഉം.
ഇപ്പോൾ ഈവൻ ഇപ്പോൾ ഈ മലരെ മൗനമ എന്ന് പറഞ്ഞ എസ് പി ബി സാറിൻ്റെ കൂടെ പോകുന്ന ആ വേദിയിൽ പോലും മനീഷയെ പാടിക്കണ്ട, maneesha പാടിയാൽ ശരിയാവില്ല എന്ന് പറഞ്ഞ കമ്മിറ്റി മെമ്പേഴ്സ് ഉണ്ടായിരുന്നു.
ശ്ശെ. ഉം.
മനസ്സിലായല്ലോ? അവിടെയൊക്കെ വെച്ച് അത്രയും എന്നെ എന്നെ വേണ്ട എന്ന് അല്ലെങ്കിൽ എന്നെ നിരാകരിച്ച ആ ജനങ്ങളുടെ മുന്നിൽ വെച്ചിട്ടാണ് എസ് പി ബി സാർ എന്നെ കെട്ടിപ്പിടിച്ചത്. അതാണ് എനിക്ക് കരച്ചിൽ വന്നത്.
അതെ, അതാണ് അതിൻ്റെ ഒരു ബാക്ക് സ്റ്റോറി.
മനസ്സിലായത്? ആ അതാണ് എൻ്റെ ബാക്ക് സ്റ്റോറി. കാരണം എന്ന് വെച്ചാൽ എന്നെ വേണ്ടാന്ന് പറഞ്ഞ ആൾക്കാരുടെ മുന്നിൽ ഈശ്വരനാണ് എന്നെ അംഗീകരിച്ചത്. എനിക്ക് എസ് പി ബി സാറിനെ സത്യം പറഞ്ഞ ഗുരുവായൂരപ്പൻ മുന്നിൽ വന്ന് പ്രത്യക്ഷപ്പെട്ട പോലെയാണ് എനിക്ക് അന്ന് തോന്നിയത്.
ഉം. അങ്ങനെ ഗായികയായിട്ട് ആ, ഇങ്ങനെ എന്താ പറയാ സ്റ്റേജ് ഷോസ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സമയത്താണ് പിന്നെ ദുബായിലേക്കല്ലേ ഒരു കൂടുമാറ്റം സംഭവിച്ച ഒരു പ്രവാസ ജീവിതമായിരുന്നു.
അതെ അതെ അതെ
അവിടെ എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടൊരു പണി ഏ റേഡിയോയിൽ.
അതെ.
ആ ഒരു കാലഘട്ടം എങ്ങനെയായിരുന്നു?
അയ്യോ, ദുബായ് എന്ന് പറയുന്നത് പൊന്ന് വിളയുന്ന നാട്, ഈന്തപ്പഴ കാടുകൾ എന്നൊക്കെ പറഞ്ഞിട്ടല്ലേ നമ്മൾ അങ്ങോട്ട് പോകുന്നത്.
ഉം. ഉം. ഇവിടുന്ന് പോകുന്നത്.
പക്ഷെ ജീവിതം വളരെ കഠിന കഠോരമായിരുന്നു തുടക്കത്തിൽ.
ആഹാ.
നമ്മൾ പ്രതീക്ഷിച്ച ആ ഒരു ലൈഫേ ആയിരുന്നില്ല അവിടെ.
ഉം.
ഒരുപാട് സ്ട്രഗിൾ ഉണ്ടായിരുന്നു ജോലി നേടാൻ.
ഉം.
ആക്ച്വലി ഞാൻ ഉമ്മൽക്കോയിൻ റേഡിയോയിലൊരു ഇൻ്റർവ്യൂ, അവിടെ ഞാൻ ഈസ്റ്റ് കോസ്റ്റ് വിജയൻ സാറിൻ്റെ ഒരു പ്രോഗ്രാമിന് പോകുമ്പോൾ കെ പി കെ വെങ്ങരങ്ങൾ, അദ്ദേഹമാണ് എൻ്റെ റേഡിയോ ഫീൽഡിലെ ഗുരു, എന്നെ എൻ്റെ ഒരു ഗോഡ് ഫാദർ.
ഓക്കെ. ഉം. ഉം. ഉം.
അപ്പം അദ്ദേഹം എന്നെ ഇൻ്റർവ്യൂ ചെയ്യുന്ന സമയത്ത് എൻ്റെ സംസാരമൊക്കെ കേട്ടപ്പോൾ പുള്ളി പറഞ്ഞു, ഏ ഇത് കൊള്ളാലോ, ഒരു റേഡിയോ സംസ്കാരത്തിന് പറ്റിയൊരു രീതിയാണല്ലോ, മനീഷയ്ക്ക് താല്പര്യമുണ്ടോ റേഡിയോയിൽ?
ഉം. ആ.
അപ്പോൾ ആ സമയത്ത് എൻ്റെ ഹസ്ബൻഡ് അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ആഹാ.
അപ്പോൾ ഒബ്വിയസ്ലി ഒരു ചെറുപ്പക്കാരി, കുഞ്ഞു മോ മോൻ മോനന്ന് ഒരു മൂന്ന് മാസമൊക്കെ ഉണ്ടായിരുന്നുള്ളൂ.
ഭർത്താവിൻ്റെ അടുത്ത് നിൽക്കണം.
അപ്പോൾ ഭർത്താവിൻ്റെ കൂടെ നിൽക്കണം, ഈ ചലച്ചിത്രത്തിൽ പാടണം, ചലച്ചിത്ര പിന്നണി ഗായികയാവണം, അത്തരം സ്വപ്നങ്ങളെക്കാൾ ഉപരി നമുക്ക് ഹസ്ബൻഡിൻ്റെ കൂടെ നിൽക്കണം, ഗൾഫിൽ നിൽക്കണം, അത്തരം പരിമിതമായ പക്വതയില്ലാത്ത സ്വപ്നങ്ങളായിരുന്നു അന്നൊക്കെ.
ആ. ആ. ഉം.
അപ്പോൾ താല്പര്യമുണ്ടോ ചോദിച്ചപ്പോൾ ഒന്നും ചിന്തിച്ചില്ല.
ഉം.
ഞാൻ പറഞ്ഞു പിന്നെ തീർച്ചയായിട്ടും എനിക്ക് ഞാൻ എനിക്ക് താല്പര്യമുണ്ടെന്ന് പറഞ്ഞു. ഇവിടുന്ന് ഞാൻ പോകുമ്പോൾ മ്യൂസിക് ഡയറക്ടർ എം ജയചന്ദ്രൻ അടക്കമുള്ള ആൾക്കാർ, maneesha ഇവിടുന്ന് പോവരുത്, മനീഷയ്ക്ക് നല്ലൊരു ഭാവി ഇവിടെയുണ്ട്, ഒരു കാരണവശാലും പോവരുത് എന്ന് എൻ്റെ അടുത്ത് ഒരു ആയിരം വട്ടം പറഞ്ഞതാണ്.
ആ.
പക്ഷേ എനിക്ക് എൻ്റെ മനസ്സിൽ മുഴുവൻ അങ്ങോട്ട് ചെല്ലണം. അപ്പം ഗൾഫ് എന്ന് പറയുന്നൊരു സ്വപ്നഭൂമികയിലേക്കുള്ളൊരു മാടി വിളിക്കലായിരുന്നു.
ഉം. ആ. ഉം.
അങ്ങനെ ഇവിടുന്ന് ഞാൻ ഫ്ലൈറ്റ് കയറി നയൻറ്റി സെവനിൽ എൻ്റെ കുഞ്ഞിനെയും കൊണ്ട് അവിടെ ചെന്ന് കുറേ കാലം ഒരു സ്ട്രഗിളായിരുന്നു.
ആ.
കാരണം ജോലി ഉണ്ടായില്ല, എനിക്ക് വിസയൊക്കെ കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു.
ഉം.
അപ്പം ഞാനൊരു ആറേഴ് മാസത്തോളം ഭയങ്കര ബുദ്ധിമുട്ടിലായിരുന്നു. ആ സമയത്താണ് എൻ്റെ മോനെന്ന് ഒരു ഒരു ഇസ്നോഫീലിയ വന്നിട്ട് ശ്വാസം മുട്ടൊക്കെ ആയിട്ട് പണിയും ഇല്ല,
ഓക്കെ. ഉം. ഉം.
ആകെ സ്ട്രഗിളായിപ്പോയി. വളരെ ദുഃഖിച്ചിരിക്കുന്ന ഒരു സമയത്ത് ദൈവദൂതനെ പോലെ ഇതുപോലെ എൻ്റെ ജീവിതത്തിൽ ഓരോരുത്തരും ദൈവമായിട്ട് തന്നെ മുന്നിൽ പ്രത്യക്ഷപ്പെടുന്നതായിട്ടാണ് എനിക്ക് ഫീൽ. കാരണം അല്ലെങ്കിൽ പിന്നെ എന്താണ്, ഭയങ്കര മിറാക്കിൾസ് ആണ് ഇതൊക്കെ. ഒട്ടും മോന് വല്ലാണ്ട് രോഗം മൂർച്ഛിച്ചിരിക്കുന്ന സമയത്ത് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ജോലിയുമില്ല, ആകെ ഇങ്ങനെ ഒരു വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുമ്പോൾ ഒരാൾ വീട്ടിൽ കയറി വരികയാണ്. അദ്ദേഹം ഇങ്ങനെ maneesha, ദൈവസ്നേഹം പാടിയ മനീഷനെ അന്വേഷിച്ച് വന്നാണ്. ഞാനൊരു കൂതറ ലുക്കിലാണ് അവിടെ നിൽക്കുന്നത്. മനീഷയുടെ വീടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ആ അതേന്ന് പറഞ്ഞപ്പോൾ പുള്ളിക്ക് വിശ്വാസം വരുന്നില്ല ഇത് മനീഷയാണ്. അപ്പോൾ എൻ്റെ സിറ്റുവേഷൻ മനസ്സിലായി, എന്തോ ഒരു സുഖമല്ലാത്തൊരവസ്ഥയിലാണ് ഞാൻ അവിടെ നിൽക്കുന്നതെന്ന്. അപ്പോൾ പുള്ളി പറഞ്ഞു എന്ത് പറ്റി മോളെ എന്ന് ചോദിച്ചപ്പോൾ ശരിക്ക് പറഞ്ഞാലേ എന്ത് പറ്റി മോളെ എന്ന് എൻ്റെ ആരെങ്കിലും ചോദിച്ചെങ്കിൽ അങ്ങനൊരു ചോദ്യം കേൾക്കാൻ ഞാൻ കാത്തിരിക്കുന്നു.
ഉം. ഉം. കാത്തിരിക്കുന്ന ഒരു സമയം.
കാരണം ഒന്ന് പ്രായം ചെറുതാണ്, രണ്ട് കുടുംബക്കാരും പരിചയക്കാർ പോലും ഇല്ലാത്തൊരു നാട്.
ഉം.
ഞാൻ അവിടെ ചെന്നെത്തിയിട്ടേ ഉള്ളൂ.
ഉം.
വീട്ടുകാരുടെ അടുത്തു നിന്നുള്ള ഒരു അകൽച്ച, ഒരു പരിചയമില്ലാത്തൊരു നാട് ചുറ്റും. അപ്പം അതിൻ്റെയൊക്കെ ഒരു ഭയങ്കര ഒരു എന്താ പറയുക പിരിമുറുക്കമുള്ളൊരു സമയമായിരുന്നു.
പിരിമുറുക്കമുള്ള സമയമായിരുന്നു.
ഇദ്ദേഹം ഇങ്ങനെ ചോദിച്ചപ്പോൾ എനിക്ക് പെട്ടെന്ന് അങ്ങ് കരച്ചിലൊന്നും ഒരൊറ്റ കരച്ചിലങ്ങ് കരഞ്ഞു ഞാൻ. അപ്പോൾ എന്ത് പറ്റിയെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെ മോന് സുഖമില്ല, അപ്പോൾ ഹോസ്പിറ്റലിലൊക്കെ പോകണമെങ്കിൽ ഭയങ്കര പൈസയാണ് അവിടെ.
ഉം.
അപ്പോൾ പുള്ളി എന്ത് ചെയ്തെന്നറിയാമോ, ഒരു അഞ്ഞൂറ് ദറംസ് എടുത്ത് എൻ്റെ കയ്യിൽ വെച്ച്.
ഉം.
അന്ന് അഞ്ഞൂറ് ദറംസ് എന്നൊക്കെ പറഞ്ഞാൽ വലിയ വാല്യൂ ആണ്, ഇന്നും വാല്യൂ ആണ് കേട്ടോ, അന്ന് ഇന്നത്തെക്കാളും വാല്യൂ ആണെന്ന്.
ഉം. ഉം. ആ.
അപ്പോൾ അന്ന് ഞാൻ ആ പൈസയും കൊണ്ടെടുത്ത് ഓടിയതാണ് മോനെ ഹോസ്പിറ്റലിൽ.
ഉം.
അന്ന് ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു, ഈ ഇത് കൃത്യസമയമാണ് കുട്ടീനെ കൊണ്ട് നിങ്ങൾ വന്നൊരു കറക്റ്റ് ടൈമാണെന്ന്. അപ്പം അങ്ങനെയൊക്കെ ജീവിതത്തിലെ ഓരോ കഷ്ടപ്പാടുകളുള്ള സമയത്തും നമ്മളെ രക്ഷിക്കാൻ വേണ്ടി കുറേയൊക്കെ നമുക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിലും ഒരു പതിനൊന്നാമത്തെ മണിക്കൂറിൽ കിട്ടുന്നൊരു സഹായം ഉണ്ടല്ലോ, അങ്ങനെ ഒരുപാട് മിറാക്കിൾസ് ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്.
ഉം. അതെ. ആ ഒരു റേഡിയോ കാല ആർ ജെ ആയിട്ടാണ് തുടക്കം അല്ലേ?
അതെ അതെ
പിന്നെ ഒരു ക്രിയേറ്റീവ് ഹെഡ് എന്നുള്ളൊരു പൊസിഷൻ വരെ എത്തി.
അതെ
അത് ഒരു വല്ലാത്തൊരു ജേണിയാണ്. കാരണം നമ്മൾ അതൊന്നും നമ്മുടെ സ്വപ്നത്തിലില്ലാത്തൊരു മേഖല, അതിൽ ഇത്രയും സക്സസ്ഫുൾ ആയിട്ട് നിൽക്കുക എന്ന് പറയുന്നത്.
അതെ അതെ അത് ക്രിയേറ്റീവ് ഹെഡ് എന്നുള്ളതിനേക്കാൾ അപ്പുറം ഞാനൊരു പ്രസ്ഥാനത്തിൻ്റെ തുടക്കക്കാരിൽ ഒരാൾ കൂടിയാണ്, അതും ഏഷ്യാനെറ്റ് പോലുള്ള ഒരു പ്രസ്ഥാനത്തിൻ്റെ.
ഉം.
അപ്പോൾ ഉമ്മൽക്കോൽ റേഡിയോയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് എൻ്റെ രണ്ടാമത്തെ മകളെ ഞാൻ പ്രഗ്നൻ്റ് ആവുന്ന സമയത്ത് ഞാൻ അവിടെ നിന്ന് റിസൈൻ ചെയ്ത് നിൽക്കുകയായിരുന്നു.
ആ.
അപ്പോൾ കുറേ കാലം അങ്ങനെ ഒരു ഗ്യാപ്പ് ഉണ്ടായിരുന്നു.
ഉം.
പ്രവാസി റേഡിയോ ശ്രോതാക്കളുടെ ഏറ്റവും ആരാധ്യനായ മൊയ്തീൻ കോയക്ക, അദ്ദേഹമാണ് ഒരു റേഡിയോ കൺസെപ്റ്റും കൊണ്ടുവരുന്നത്.
ഉം.
അപ്പോൾ അന്ന് ഞങ്ങൾ ഈ ഉമ്മൽക്കോയൽ റേഡിയോയിലായിരുന്നു നമ്മളെല്ലാവരും, സത്യഭാമ ചേച്ചിയും രമേശ് പയ്യന്നൂരേട്ടനും ഞാനും ഒക്കെ. അപ്പോൾ ഞാൻ റിസൈൻ ചെയ്തതിന് ശേഷം കോയൊക്കെ പോയി, അത് കഴിഞ്ഞ് സത്യേച്ചി പോയി, അത് കഴിഞ്ഞ് രമേശ് ഏട്ടൻ പോയി. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ചേർന്നിട്ട് എൻ്റെ വീട്ടിലിരുന്നിട്ടാണ് ആ ഒരു ഡിസ്കഷൻ നടക്കുന്നത്.
ഉം. ഉം.
അന്ന് ഞാൻ മോളെ ഓ എട്ടാം മാസം പ്രഗ്നൻ്റ് ആണ്.
ഉം. ഉം.
എനിക്കാണെങ്കിൽ മറ നിറ വയറും ഒക്കെ ആയിട്ടാണ് ഞാനിരിക്കുന്നത്. അപ്പോൾ വീട്ടിൽ കൊണ്ടുപിടിച്ച ഡിസ്കഷൻ, ജോലി ആർക്കും ഇല്ല. അപ്പോൾ എല്ലാവർക്കും അവരുടെയൊക്കെ ഒരു വലിയ സ്വപ്നമാണ് ഒരു ജോലി എന്നുള്ളത്.
ആ. ഉം.
അങ്ങനെ എൻ്റെ വീട്ടിൽ നിന്ന് തുടങ്ങിയ ആ ഡിസ്കഷനിൽ ആരംഭിച്ചതാണ് Asianet radio six five seven A M.
ഉം.
രണ്ടായിരത്തിൽ ആ റേഡിയോ ജനിച്ചു, രണ്ടായിരത്തിൽ തന്നെ എൻ്റെ മോളും ജനിച്ചു.
മോളും ജനിച്ചു. ആ അത്ഭുതവും സംഭവിച്ചു. ഇവിടെ ഇരിക്കണ്ട കേട്ടോ അത്ഭുതം.
ആ അത്ഭുതം അവിടെ ഇരിക്കുന്ന നോക്കിയിരിക്കണ്ട അത്ഭുതം തീർച്ചയായിട്ടും ആയിട്ടുണ്ട്.
അത്ഭുതത്തെ ഇങ്ങോട്ട് വിളിക്കാം. അതിന് മുന്നേ ഒന്ന് പറയാമോ, റേഡിയോയിൽ പറയുന്ന പോലെ അതൊരു ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു നറേഷനും കാര്യങ്ങളൊക്കെയാണ്. ഇൻട്രോ എന്ന് പറയാം.
ആ തീർച്ചയായിട്ടും. എല്ലാവർക്കും ഫിൽമി ബീറ്റ്സിലേക്ക് സ്വാഗതം. This is Maneesha with you. നിങ്ങൾക്ക് എല്ലാവർക്കും ഇനി കുറച്ച് നേരത്തേക്ക് നല്ല കുറേ പാട്ടുകളും കുറച്ച് കുറച്ച് വിശേഷങ്ങളും ഒക്കെ ആയിട്ട് കുറച്ച് നേരം അങ്ങനെ മുന്നോട്ട് പോകാം. അപ്പോൾ ഈ യാത്രയിൽ നിങ്ങൾ എല്ലാവരും റെഡിയല്ലേ? Okay, come on, let's go.
എൻ്റെ അമ്മേ, ഇതാരാ ഇത്? വാസവദത്ത് തന്നെയാണോ?
ആ വാസവദത്ത തന്നെയാണ്.
ഓക്കെ, പതിമൂന്ന് വർഷം നിന്റെ കരിയർ. അത് കഴിഞ്ഞിട്ട് അവിടെ നിന്ന് കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങടേക്ക് പോന്നു.
പിന്നെ ഇവിടെ വന്നു, ഇവിടെ ബെസ്റ്റ് എഫ് എം നയൻറ്റി ഫൈവിൻ്റെ ഹെഡായിരുന്നു.
ഉം, ഉം.
പിന്നെ അത് കഴിഞ്ഞിട്ട് ഈ പറഞ്ഞ പോലെ പിന്നെ അത് ഞാൻ റേഡിയോ ഫീൽഡ് എനിക്ക് ത്രോട്ടിനൊരു ചെറിയ കംപ്ലയിൻറ്റ് വന്നു. ഞാനിങ്ങനെ വിയർക്കുന്ന ഭയങ്കര സ്വെറ്റി ടൈപ്പാണ്.
ഉം, ഉം.
അപ്പോൾ നമ്മുടെ സ്റ്റുഡിയോയ്ക്കകത്ത് എ സി നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല.
ഉം.
അതിനുള്ള എന്താ പറയുക, കറണ്ട് നമുക്ക് അനുവദിച്ച് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ കുറച്ച് നാൾ ഒരു മൂന്നാല് മാസത്തോളം എ സി ഇല്ലാത്ത സ്റ്റുഡിയോയ്ക്കകത്ത്, സ്റ്റുഡിയോ അറിയാലോ നമ്മൾ വെറുതെ ചുമ്മാ നിന്നാൽ പോലും ഭയങ്കര ചൂടാണ്.
ആ, അതെ അതെ.
അപ്പോൾ ഈ എ സി റൂം, ഈ മറ്റേ ഫുള്ളി കവേർഡായിട്ടുള്ള ഈ റൂമിനകത്ത് ഒരു ദിവസം ഞാൻ അഞ്ചും ആറും മണിക്കൂറും ഷോ ചെയ്തായിരുന്നു. അത് കണ്ടിന്യൂസ് അല്ല, ഒരു ഒരു മണിക്കൂർ രാവിലെ, ഒരു മണിക്കൂർ ഉച്ചയ്ക്ക്, അങ്ങനെ അങ്ങനെ അഞ്ചും ആറ് മണിക്കൂറോളം ഷോ ചെയ്തിരുന്നു.
ഉം. ഉം.
അപ്പോൾ ഈ തലനീരിറങ്ങിയിട്ട് എനിക്ക് ത്രോട്ട് ഇൻഫെക്ഷനായി, അത് ഫുൾ പഴുത്ത് ബ്ലീഡിങ് ആയി.
ഉം.
അതും വെച്ചിട്ട് ഞാൻ പിന്നെയും പ്രോഗ്രാംസ് ചെയ്തിരുന്നു. അപ്പോൾ എൻ്റെ പ്രോഗ്രാം എന്ന് പറഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞ പോലെ പാട്ട് പാടും, വോയിസസ് അനുകരിക്കും.
ഉം.
അപ്പോൾ ഇതെല്ലാം കൂടെ ചെയ്തിട്ട് ത്രോട്ട് ഫുള്ളി കൊളാപ്സ്ഡായി.
ഉം. ഉം.
അശ്വിനി ഹോസ്പിറ്റലിലെ ഡോക്ടർ ഉദയകുമാർ, അദ്ദേഹം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ ഒരു മറ്റൊരു ഈശ്വര രൂപമാണ്.
ഉം. ഉം. ഉം.
അങ്ങനെ അദ്ദേഹത്തെ ഞാൻ കൊണ്ടുപോയി കാണിച്ചു. അദ്ദേഹം എനിക്ക് എൻഡോസ്കോപ്പി ചെയ്ത സമയത്ത് എന്നോട് പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, maneesha, പാട്ട് എന്ന് പറയുന്ന കാര്യം നീ വിട്ടേക്ക്, സംസാരിക്കാൻ ശബ്ദം വേണമെന്നുണ്ടെങ്കിൽ റേഡിയോ ഫീൽഡ് തൽക്കാലത്തേക്ക് നിർത്തിക്കോളാൻ പറഞ്ഞു.
ഉം. ഉം.
അങ്ങനെയാണ് ഞാൻ റേഡിയോ രംഗം അവസാനിപ്പിക്കുന്നത്.
കംപ്ലീറ്റ് ആയിട്ട് അവസാനിപ്പിച്ചു. അത് പറഞ്ഞപ്പോഴേ ഈ പാട്ടുകാരാകുമ്പോ അങ്ങനെ കുറേ കുറേ ലിമിറ്റേഷൻസ് വരും. നമുക്കിപ്പോ ഐസിട്ട് വെള്ളം കുടിക്കാൻ പറ്റില്ല.
ഒരുപാട്
ചേച്ചി വന്നപ്പോ തന്നെ പറഞ്ഞു ത്രോട്ടിന് കുറച്ച് പ്രശ്നമുണ്ട്, അപ്പൊ തണുത്ത വെള്ളം കഴിക്കാൻ പറ്റില്ല, ഐസ്ക്രീം കഴിക്കാൻ പറ്റില്ല. അങ്ങനെ ആണോ ചേച്ചിയുടെ ഒരു രീതിയും?
അത് ഓരോരുത്തരുടെ ശരീരപ്രകൃതിക്ക് അനുസരിച്ചാണ്.
ആ.
അപ്പോൾ അതിന് ഞാൻ ഉദാഹരണം പറയാൻ എനിക്ക് ദാസങ്ങളും എസ് പി ബി സാറും തന്നെയാണ്.
ഉം. ആ.
കാരണം ദാസങ്ങള് തൈര് കഴിക്കില്ല, എല്ലാം എക്ദം അവോയ്ഡ് ചെയ്തിട്ടുള്ള ഒരാളാണ്.
ആ.
പക്ഷെ എസ് പി ബി സാർ അങ്ങനെയല്ല, അദ്ദേഹം ഐസ്ക്രീമും കഴിക്കും, എല്ലാം കഴിക്കും.
ഉം. ഉം. ആ.
ഇപ്പൊ ഓരോരുത്തരുടെ ശരീരപ്രകൃതം അനുസരിച്ചിട്ടാണ്. ഇപ്പൊ എനിക്ക് തൈര് കഴിച്ചാൽ ചിലപ്പോൾ പ്രശ്നം ഉണ്ടാവില്ലായിരിക്കാം, അതുപോലെ ആയിരിക്കില്ല വേറൊരു ഗായികയ്ക്ക്. പിന്നെ എന്നെ സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളൊരു കാര്യം, എല്ലാം കഴിച്ച് ശീലിക്കുന്നതാണ് ഇപ്പോഴത്തെ കാലഘട്ടത്തിന് ഏറ്റവും അനുയോജ്യം. കാരണം ഇപ്പൊ ദാസങ്ങളൊക്കെ എന്ന് പറയുമ്പോൾ അദ്ദേഹം എന്ത് ചോദിച്ചാലും നൂറുകണക്കിന് ആൾക്കാർ കൊണ്ടു ചെന്ന് കൊടുക്കാനുണ്ടാവും.
ഉം. ഉം.
നമ്മളൊക്കെ ചോദിച്ചാൽ അവിടെ ഇരിക്കത്തേ ഉള്ളൂ.
ആ.
ചൂടുവെള്ളം മൊലക്ക ഇപ്പൊ കൊണ്ടുവരാം, നമ്മൾ തന്നെ പോയി ചൂടാക്കി ചിലപ്പോൾ കുടിക്കണം. അപ്പൊ ഈ പല സ്ഥലങ്ങളിൽ സഞ്ചരിക്കേണ്ടി വര വരുന്നത് കൊണ്ടും പല ആൾക്കാരുടെ ഇടയിലേക്ക് പോകേണ്ടത് കൊണ്ടും നമ്മളെല്ലാം ഒന്ന് ചെറുതായിട്ട് ശീലിക്കുന്നത് നമുക്ക് കുറച്ച് കംഫർട്ടബിൾ ആയിരിക്കും. അപ്പൊ എവിടെ പോയാലും നാല് കാലേ വീഴാലോ.
അത് ശരിയാ.